നിരവധി പേരുടെ മരണത്തിന് ഇടയാക്കിയ വയനാട്ടിലെ ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയും സഹായങ്ങൾ കൈമാറിയുമെല്ലാം മലയാളികൾ പരസ്പരം കൈകോർക്കുമ്പോഴും മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളും വിദ്വേഷവും തുപ്പിയിരിക്കുകയാണ് തീവ്ര ഹിന്ദുവാദികൾ. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ സംബന്ധിച്ച സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച വാർത്തകൾക്കടിയിൽ വിദ്വേഷം നിറഞ്ഞ കമന്റുകൾ നിറയുകയാണ്. രാഹുൽ ഗാന്ധിയെ ജയിപ്പിച്ചവർക്കുള്ള മറുപടി, ബീഫ് ഭക്ഷിച്ചതിനുള്ള ശിക്ഷ, ഹിന്ദിയെ അംഗീകരിക്കൽ, ക്രിസ്തുമതത്തെ പിന്തുടരൽ, ബിജെപിയെ വിജയിപ്പിക്കാതിരിക്കൽ, പാലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത് തുടങ്ങിയവ ചൂണ്ടിക്കാണിച്ചാണ് വിമർശനം വന്നത്. ഹിന്ദുത്വ ഫാസിസ്റ്റ് പ്രചാരണങ്ങൾക്ക് മാധ്യമമായ ത്വത്ത ഇന്ത്യയുടെ കമന്റ് സെക്ഷനിലാണ് കേരളത്തെയും മുസ്ലിം വിഭാഗത്തെയും ദുരന്തത്തെയും അവഹേളിക്കും വിധത്തിലുള്ള കമന്റുകൾ നിറയുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാടിനോട് ദൈവത്തിന് പോലും താല്പര്യമില്ല എന്നാണ് ചിലരുടെ ആക്ഷേപം. വയനാട്ടിൽ നടന്ന ദുരന്തം മലപ്പുറത്തായിരുന്നു സംഭവിക്കേണ്ടതെന്നും അവിടുത്തെ കത്വ ജനസംഖ്യ കൂടുതലാണെന്നും തുടങ്ങി വിദ്വേഷം നിറഞ്ഞ നിരവധി കമന്റുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഹിന്ദുത്വവാദികൾ പങ്കുവെക്കുന്നത്. അതേസമയം വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ഇതുവരെ 284 പേര് മരണപ്പെട്ടതായി റിപ്പോർട്ട് വരികയാണ്. ചാലയാറിൽ നിന്നും മാത്രം ഇതുവരെ കിട്ടിയത് 72 മൃതദേഹങ്ങളാണ്. മരണസംഖ്യ ഇനിയും ഉയരുവാനാണ് സാധ്യത. 240 പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. 195 പേർ ചികിത്സയിലുണ്ട്. 147 മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. 52 മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചതിൽ 42 എണ്ണവും പോസ്റ്റ്മോർട്ടം ചെയ്തു കഴിഞ്ഞു. 75 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുമുണ്ട്.